ധന്യാത്മാക്കളായ വേദിയിലിരിക്കുന്ന kanippayyur തിരുമേനിക്കും vadakkumpattu തിരുമേനിക്കും എൻ്റെ നമസ്കാരം. സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഒരു thirumeni പറഞ്ഞതനുസരിച്ച് അരനൂറ്റാണ്ടായിട്ടില്ല ഇത് പുനരുദ്ധരിച്ചതിന് ശേഷം ഇവിടുത്തെ anyonyam. അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മുടെ ആൾക്കാർക്ക് തന്നെ വലിയ കാര്യമായ പരിജ്ഞാനമില്ലെന്ന് തോന്നുന്നു. ഇത് പുനരുദ്ധരിക്കാൻ ഇടവന്നത് തന്നെ ചില സവിശേഷ സാഹചര്യങ്ങളിൽ നിന്നാണ്. ഈ സവിശേഷ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഹിന്ദുമതത്തിന് നേരിടുന്ന അപജയം തന്നെയാണ് പ്രധാനപ്പെട്ട സംഗതി. വ്യാപകമായിട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ താമസിക്കുന്നതിൽ നിന്ന് ഒരു 10-30 കിലോമീറ്റർ ദൂരെയായി പെന്തക്കോസ്ത് പാസ്റ്റർമാർ ഒരുമിച്ച് കൂടിയിട്ട് ഒരു 6-7 കുടുംബങ്ങളെ കൺവെർട്ട് ചെയ്യുകയായിരുന്നു. അപ്പോൾ vadakkumpattu തിരുമേനിയെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. കൺവെർട്ട് ചെയ്യാൻ അവരുപയോഗിച്ച പ്രധാനപ്പെട്ട മാർഗം, ബ്രാഹ്മണർ നിങ്ങളെ സ്പർശിക്കില്ല, ഹിന്ദുമതത്തിന്റെ vedam കയ്യിൽ വെച്ചിരിക്കുന്നവരും പുരാണങ്ങളും അതുപോലെയുള്ള ശാസ്ത്രങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്നവരുമായ ബ്രാഹ്മണർ നിങ്ങളെ സ്പർശിക്കില്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഹിന്ദുമതത്തിൽ തുടരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഒരു 6-7 കുടുംബങ്ങളെ അവർ ഈ ഒരു ഒറ്റ പോയിന്റിന്റെ മണ്ടയ്ക്കാണ് അവർ ഈ 6-7 കുടുംബങ്ങളെ കൺവേർട്ട് ചെയ്യാൻ ശ്രമിച്ചത്. അത്ഭുതകരമായ ഒന്ന് സംഭവിച്ചതാണ് കോഴിക്കോട്ട് ഒരു വേദഗോഷ്ഠി നടക്കുന്ന സമയമാണ്. അന്ന് കിഴക്ക് നിന്നെത്തിയ ഹരിജനങ്ങളായ കുറെ കക്ഷികളെ vadakkumpattu തിരുമേനി കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന പടം പത്രങ്ങളിൽ വന്നു. ഈ ഒരൊറ്റ ചിത്രം കൊണ്ട് റാന്നിയിൽ നടന്നിരുന്ന കൺവേർഷൻ പൂർണ്ണമായും നിലച്ചു. ഈ ഒരൊറ്റ ചിത്രം അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ഞാൻ അതാ വിചാരിക്കുക. പിന്നെ അവിടെ പെന്തക്കോസ്തുകാർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല, വിട്ടിട്ട് പോവുകയായിരുന്നു. അവർ തന്നെ ചോദ്യം ചെയ്തു, തെക്കേ മഠത്തിന്റെ അധിഷ്ഠാതാവാണിത്, പറഞ്ഞു വരുമ്പോൾ ബ്രാഹ്മണ്യത്തിന്റെ കേന്ദ്രമാണ്, അദ്ദേഹമാണ് ഈ ഹരിജനങ്ങളെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചിരിക്കുന്നത് വേദഗോഷ്ഠിയിലേക്ക്. തോപ്പം തോപ്പം സകല പ്രവർത്തകരും കൊണ്ടുവന്ന് ഈ പടം ഫോട്ടോ കൊണ്ടുവന്ന് സകല ഹരിജൻ കുടുംബങ്ങളിലും കാണിച്ചു കൊടുത്തു. പിന്നെ പെന്തക്കോസ്തുകാർക്ക് ഒരു 2-3 വർഷത്തേക്ക് ആ ഭാഗത്ത് ചെല്ലാനോ പ്രവർത്തിക്കാനോ പറ്റിയില്ല. അപ്പോൾ ഈ vedam എന്തിനാണ് നമ്മൾ മനുഷ്യരിലേക്ക് പ്രചരിപ്പിക്കുന്നത്? ഈ ഭൂമിയിൽ ഈശ്വരൻ തന്നു എന്ന് പറയുന്ന ഒരൊറ്റ ഗ്രന്ഥമേ ഉള്ളൂ, അതാണ് vedam.
അപ്പൊ ഈശ്വരൻ തന്ന ഈ ഒരൊറ്റ ഗ്രന്ഥമേ ഉള്ളെങ്കിൽ പിന്നെ നമ്മൾ കടിച്ചാ പൊട്ടാത്ത സാധനം എന്തിനാ ഇങ്ങനെ വായിക്കുന്നത്, എന്തിനാ ഇതിങ്ങനെ കേൾക്കുന്നത്? അതിന് ആചാര്യന്മാർ ഇതിന്റെ എല്ലാം മറുപടി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആചാര്യന്മാർ പറഞ്ഞ അധിഷ്ഠാന തത്വലാഭായ vedam. അധിഷ്ഠാന തത്വങ്ങളുണ്ട്, ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങൾ. ഈ അടിസ്ഥാനങ്ങൾ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും? ഈ നമ്മളൊരു ഒരു ഒരു മിക്സി മേടിക്കുന്നു. പണ്ട് കാലത്ത് മിക്സി മേടിച്ചു കഴിഞ്ഞാൽ മിക്സി എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, അതിന്റെ സ്വിച്ച് എവിടെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങൾ മുഴുവൻ അടങ്ങുന്ന ഒരു പാംഫ്ലെറ്റ് കൂടെ നമുക്ക് തരും. അതിൽ നോക്കിയാൽ ഈ മിക്സി എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ റേഡിയോ എങ്ങനെ പ്രവർത്തിപ്പിക്കണം, TV എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്നതിനകത്ത് കാണും. അപ്പൊ ഈ പുസ്തകമില്ലെങ്കിൽ നമുക്ക് ശരിക്കും പ്രവർത്തിപ്പിക്കാൻ അന്ന് പറ്റില്ലായിരുന്നു, ഇപ്പൊ പറ്റും. അപ്പൊ ഈശ്വരൻ മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂമിക്ക് മുകളിലേക്ക് വിട്ടിട്ട് ചുമ്മാതെ എന്ത് ചെയ്യാൻ പറ്റും, നീ പോയി എങ്ങനെങ്കിലും ജീവിച്ചോ എന്ന് പറഞ്ഞാൽ മതിയോ? ഈശ്വരൻ അങ്ങനല്ല ചെയ്തത്. മനുഷ്യനെ സൃഷ്ടിച്ചു വിട്ടതിന് ശേഷം അവന്റെ വിവേകബുദ്ധി, അതായത് കാര്യങ്ങൾ പറഞ്ഞാൽ ഗ്രഹിക്കുന്ന അവസ്ഥ വന്നപ്പോ, കാര്യങ്ങൾ പറഞ്ഞാൽ ഗ്രഹിക്കുന്ന മേധാശക്തി വന്നപ്പോ അതിലേറ്റവും യോഗ്യതയുണ്ടായിരുന്ന ഋഷിക്ക് ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ച സകല അറിവും പകർന്നു കൊടുത്തു. ഋഷിയോട് പറഞ്ഞതാ ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ച അറിവാണിത്. ഇന്ന് നമ്മൾ ഫിസിക്സ് എന്നും കെമിസ്ട്രി എന്നും ബയോളജി എന്നും സുവോളജി എന്നും ഒക്കെ പറയുന്ന സാധനങ്ങളുണ്ടല്ലോ, മാത്തമാറ്റിക്സ്, ഈ സാധനം മുഴുവൻ വേദത്തിലുണ്ട്. ഇത് മുഴുവനും കൂടി ഈശ്വരൻ പകർന്നു കൊടുത്തു. ഈ പകർന്നു കൊടുത്തതിന് ശേഷം ഇതുകൊണ്ട് നീ ഐശ്വര്യം പ്രാപിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു വിട്ടു. അപ്പൊ ഇതെന്തിനാണ് ഈ അറിവ് നമുക്ക് പകർന്നു തന്നത്? ജീവിതം എങ്ങനെ നിങ്ങൾ ജീവിച്ചു പോകണം. ഈ ഫിസിക്സ് എന്നും കെമിസ്ട്രി എന്നും ബയോളജി എന്നും സുവോളജി എന്നും ഒക്കെ പറഞ്ഞാൽ പ്രകൃതിയെക്കുറിച്ചുള്ള അറിവാണ്. ഈ അറിവിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, വിദ്യയെന്നും അവിദ്യയെന്നും തിരിച്ചിട്ടുണ്ട്. വിദ്യ എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനമാണ്. ഈശ്വരൻ, ആത്മാവ്, പുനർജന്മം, മോക്ഷം, മോക്ഷോപായങ്ങൾ, ഇത്രയും എണ്ണത്തിനെയാണ് അധ്യാത്മശാസ്ത്രം എന്ന് പറയുക. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഈശ്വരൻ, ആത്മാവ്, പുനർജന്മം, മോക്ഷം, മോക്ഷോപായങ്ങൾ, മോക്ഷത്തിലേക്കുള്ള ഉപായങ്ങൾ, ഇത്രയും എണ്ണത്തിനെ വിദ്യ എന്നാണ് പറയുക.
അവിദ്യ എന്ന് പറയുന്നത് വിദ്യയില്ലാത്ത അവസ്ഥയല്ല, വിദ്യയുള്ള അവസ്ഥ തന്നെയാണ്. അവിദ്യ ഒരു ടെക്നിക്കൽ നെയിമാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക ശാസ്ത്രങ്ങളെന്ന അർത്ഥം. എന്നുവെച്ചാൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സുവോളജിയും ഒക്കെ അവിദ്യയിൽ വരും. അധ്യാത്മശാസ്ത്രങ്ങൾ വിദ്യയിലും വരും. അപ്പൊ ഇത് ഈശ്വരന്റെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ ഈശ്വരനല്ല, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പുനർജന്മം പ്രാപിക്കുന്നു. ഇത് വെറുതെ ഒരാൾ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. ഇത് ഈശ്വരൻ തന്നെ നമ്മളോട് പറഞ്ഞെങ്കിലല്ലേ വിശ്വസിക്കുകയുള്ളൂ. ഈശ്വരൻ സർവവ്യാപിയാണ്. ഈ കാണായ പ്രപഞ്ചത്തിൽ മുഴുവൻ അകവും പുറവും തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഓംനി പ്രസന്റ് എന്ന് ഇംഗ്ലീഷ് പറയും. അങ്ങനെ നിൽക്കുകയാണെന്നുള്ളവരെ ഈശ്വരനല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ മനുഷ്യനെങ്ങനെ പറയും? മരിച്ചു കഴിഞ്ഞാൽ പുനർജന്മം പ്രാപിക്കുന്നു എന്നുള്ളത് ഈശ്വരനല്ലേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഈ നിരന്തരമായ ജന്മങ്ങളിൽ നിന്ന് ഞാൻ വിമോചനം തന്നുകൊള്ളാം, അതിന് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് ഈശ്വരൻ പറഞ്ഞെങ്കിലല്ലേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ മുഴുവൻ ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും അതിൻ്റെ മരണാനന്തര ഗതിയെക്കുറിച്ചും ഇത് മുഴുവൻ മോക്ഷത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ മുഴുവൻ ഈശ്വരൻ നമുക്ക് ആദ്യത്തെ യോഗ്യതയുള്ള വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തു. ഈ ആദ്യത്തെ യോഗ്യതയുള്ള വ്യക്തിയുടെ പേരാണ് ബ്രഹ്മ എന്ന ഋഷി. ബ്രഹ്മ എന്നാണ് ആ ഋഷിയുടെ പേര്. അപ്പൊ ഈ ഋഷിക്കാണ് ഈശ്വരൻ ഈ vedam കൊടുക്കുന്നത്. ഈ vedam കിട്ടിയപ്പോ മുതലാണ് പിന്നീട് അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തു, അതിനെ വികസിപ്പിച്ചെടുത്തു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന നമ്മുടെ ജ്ഞാന സമുച്ചയം, അറിവിന്റെ സമുച്ചയം മുഴുവൻ നിലവിൽ വരുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇത് ഋഷീശ്വരന്മാർക്കറിയാമായിരുന്നു, ഇതിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നാളെ കാലം ഇതിനെ ചോദ്യം ചെയ്യും ആൾക്കാർ. ഈശ്വരനിൽ നിന്ന് നേരിട്ട് കിട്ടിയതാണ് vedam എന്ന് നമ്മൾ പറയുമ്പോൾ എല്ലാ മതക്കാരും അതാ പറയുന്നത്. ഖുറാൻ ദൈവത്തിൽ നിന്ന് കിട്ടിയതാണെന്നാ പറയുന്നത്. ബൈബിളിന്റെ പഴയ നിയമം, ബൈബിളിന്റെ രണ്ട് നിയമങ്ങളുണ്ട്, പുതിയ നിയമവും പഴയ നിയമവും. പഴയ നിയമത്തിനെ തോറ എന്നാ പറയുക, TORA, Torah എന്ന് പറയും. യഹൂദരുടെ മതഗ്രന്ഥവും അത് തന്നെയാണ്. അതും ദൈവത്തിൽ നിന്ന് കിട്ടിയതാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ സെൻഡവസ്ഥ ദൈവത്തിൽ നിന്ന് കിട്ടിയതാണെന്നാണ് പാഴ്സികൾ വിശ്വസിക്കുന്നത്. പ്രധാനമായും ബൈബിളിന്റെ പഴയ നിയമം, ഖുറാൻ, സെൻഡവസ്ഥ, ഇങ്ങനെയുള്ള ഈ മൂന്ന് പുസ്തകങ്ങളാണ് ദൈവം തന്നതാണ് എന്ന് മനുഷ്യൻ പറയുന്നത്.
പിന്നെ vedam ആണ് അടുത്തത്. അപ്പൊ ഇത് ഈ ഋഷീശ്വരന്മാർക്കറിയാമായിരുന്നു നാളെ കാലം ഇത് ആൾക്കാർ ചോദ്യം ചെയ്യും. പിന്നെ ഈശ്വരന് വായുണ്ടോ പറയാൻ? ഈശ്വരൻ എങ്ങനെയാ ഇത് പറഞ്ഞു കൊടുത്തത്? ഇങ്ങനെ ചോദിക്കുമെന്നുള്ള വിവരമൊക്കെ ഋഷീശ്വരന്മാർക്കറിയാമായിരുന്നു. നമ്മുടെ ഒരു പാരമ്പര്യം, പണ്ട് മുതലേയുള്ള നമ്മുടെ ഒരു പാരമ്പര്യം, യുക്തിക്ക് ന്യായീകരിക്കാവുന്ന രീതിയിലെ നമ്മുടെ ഋഷീശ്വരന്മാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുള്ളൂ. അതുകൊണ്ടാണ് ഇതിനെ സനാതനധർമ്മം എന്ന് പറയുന്നത്. സനാതനം എന്ന് പറഞ്ഞാൽ എന്നേക്കും നിൽക്കുന്നത്. അപ്പൊ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളെ പറയും. ഭഗവത്ഗീത വായിച്ചിട്ടുള്ള നിങ്ങൾ പലരും ഭഗവത്ഗീത മുഴുവൻ നോക്കിയിട്ടുണ്ടാവും. അതിന്റെ അവസാന ഭാഗത്ത് ഭഗവാൻ പറയുന്നത് എന്താ? വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ ഗുരു. ഞാനീ പറഞ്ഞത് മുഴുവൻ വിമർശിച്ചു പഠിച്ചിട്ട് നിന്റെ ഇഷ്ടം പോലെ ചെയ്തു. ഞാനീ പറയുന്ന കാര്യങ്ങളെ അനുസരിച്ചു കൊള്ളണം, ഇല്ലെങ്കിൽ നിന്റെ തല പോകും, നിന്നെ പിടിച്ച് നരകത്തീയിലിടും എന്നൊന്നും ഭഗവാൻ പറഞ്ഞില്ല. ബാക്കിയുള്ള മതങ്ങളിലെ ആചാര്യന്മാർ മുഴുവൻ മനുഷ്യനെ പറഞ്ഞ് പേടിപ്പിച്ചതാ. അവർ പറഞ്ഞു, ഞങ്ങളീ പറയുന്നതിനകത്ത് അന്ധമായി വിശ്വസിച്ചില്ലെങ്കിൽ നീ നരകത്തിൽ പോകും, നിന്നെ പിടിച്ച് തീയിലിടും, ഇതൊക്കെയാ പറഞ്ഞ് പേടിപ്പിച്ചത്. ആ സ്ഥാനത്ത് ലോകത്തിലെ ആദ്യത്തെ ഗുരുവാണ്, ആദ്യത്തെ അവതാരമൂർത്തി, പൂർണ്ണാവതാര സദ്ഗുരു എന്ന് പറയുന്ന ആൾ, ആ കൃഷ്ണനാണ് പറയുന്നത്. ഇന്നേക്ക് 5000 വർഷങ്ങൾക്ക് മുമ്പാണിത് പറഞ്ഞതെന്ന് ഓർക്കണം. വിമൃശ്യൈതദശേഷേണ, ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ മുഴുവൻ വിമർശിച്ചു പഠിച്ചതിന് ശേഷം അതിനെ അംഗീകരിച്ചു കൊള്ളണമെന്നല്ല പറഞ്ഞത്. യഥേച്ഛസി തഥാ ഗുരു, നിനക്കിഷ്ടമുള്ളതുപോലെ ചെയ്തു. ഇതാ നമ്മുടെ ആദർശം. പണ്ടും നമ്മുടെ ആദർശം ഇതാണ്, ഇപ്പോഴും നമ്മുടെ ആദർശം ഇത് തന്നെയാണ്.